നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. air india വിമാനങ്ങൾ വൈകുന്നതുമായി ബന്ധപ്പെട്ട് പല പരാതികളും ഉയർന്നിട്ടുണ്ട്. നേരത്തെ പല രീതിയിലുള്ള നിരന്തരം പരാതികൾ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ട്, സാങ്കേതിക തകരാറുകൾ കൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും വിമാനം വൈകുന്ന വാർത്തയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിനെതിരെ യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും മസ്കറ്റിലേക്ക് പുറപ്പെട്ട air india വിമാനം പുറ തിരിച്ചിറക്കിയിരിക്കുകയാണ്. മുംബൈ വിമാനത്താവളത്തിലാണ് തിരിച്ചിറക്കിയത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. നൂറ്റി അൻപതിലേറെ യാത്രക്കാരാണ് ഈ ഒരു കാരണത്താൽ മുംബൈ വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. കുടുങ്ങിക്കിടക്കുകയാണ് അവരിപ്പോൾ. യാത്രക്കാർ പ്രതിഷേധമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ പതിനൊന്നരയ്ക്കാണ് കോഴിക്കോട് നിന്നും വിമാനം പുറപ്പെട്ടത്. ഒന്നരയോടെ മുംബൈ വിമാനത്താവളത്തിൽ ഇറക്കുകയായിരുന്നു. സാങ്കേതിക തകരാർ എന്നാണ് air india നൽകിയിരിക്കുന്ന വിശദീകരണം. ഉച്ചയ്ക്ക് ഒരു മണിക്ക് മറ്റൊരു വിമാനത്തിൽ മസ്കറ്റിലേക്ക് യാത്രക്കാരെ അയക്കുമെന്ന് air india അറിയിച്ചിരിക്കുകയാണ്. യാത്രക്കാരെ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പുറപ്പെടുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷെ ഉച്ചയ്ക്ക് ഒരു മണിയാകുമെന്നാണ് യാത്രക്കാർക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ് എന്നതടക്കമുള്ള വിവരങ്ങൾ, ആരോപണങ്ങൾ ഒക്കെ പുറത്തു വരുന്നുണ്ട്. യാത്രക്കാർ ഇതോടെ പ്രതിഷേധവുമായി മുന്നോട്ട് വരികയും ചെയ്തു. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരായിരുന്നു യാത്രയ്ക്കായി എത്തിയത്. എന്തായാലും ഇവർ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. air india വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്നാണ് മുംബൈ വിമാനത്താവളത്തിൽ ഇറക്കിയത്. എന്തായാലും നൂറ്റി അമ്പതിലേറെ യാത്രക്കാരെ വലിയ രീതിയിൽ ഇത് ബാധിച്ചിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനമായ വിവരം. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം ഉണ്ടായി. air india വിമാനം പക്ഷിയിടിച്ചതിനെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. ഗോവ ദാബോലിൽ നിന്നും മുംബൈയിലേക്ക് പോകുന്ന വിമാനമായിരുന്നു ഇത്തരത്തിൽ റദ്ദാക്കിയത്. ബുധനാഴ്ച രാവിലെ ആറേ മുക്കാലോടെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. നൂറ്റി പതിനാറ് യാത്രക്കാരുമായി പോകാനൊരുങ്ങിയ വിമാനത്തിൽ ടേക്ക് ഓഫ് സമയത്ത് പക്ഷിയിടിച്ചു. തുടർന്ന് വിമാനത്തിന്റെ എഞ്ചിനിൽ നിന്നും പുക ഉയർന്നു. ശേഷം എയർ ട്രാഫിക് കൺട്രോളർക്ക് വിവരം നൽകി. യാത്രക്കാരുടെ സുരക്ഷ പരിഗണിച്ച് വിമാനം റദ്ദ് ചെയ്തു. ടിക്കറ്റ് ചാർജ് തിരികെ നൽകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് വിമാനം വൈകുന്ന സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് യു എസിലെ സാൻ ഫ്രാൻസിസ്കോയിലേക്കുള്ള വിമാനം മുപ്പത് മണിക്കൂർ വൈകിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് യാത്രക്കാർക്ക് ടിക്കറ്റ് നിരക്കായി ഈടാക്കിയ മുഴുവൻ തുകയും തിരികെ നൽകുമെന്ന് air india വ്യക്തമാക്കിയിരുന്നു. ഭാവിയിൽ air india flight തിരഞ്ഞെടുക്കാനായി യാത്രക്കാർക്ക് വൗച്ചറും നൽകുമെന്നും വിമാന കമ്പനി അന്ന് അറിയിച്ചിരുന്നു. യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്ന് air india നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, വിമാനം വൈകിയതിൽ അവർ ക്ഷമാപണം നടത്തി. സാങ്കേതിക തകരാറിനെ തുടർന്ന് വിമാനം റഷ്യയിലേക്ക് തിരിച്ചുവിട്ടിരുന്നു. ഇതോടെ വിമാനം വൈകുകയായിരുന്നു. റഷ്യയിലെ ക്രാസ്നോയാർസ്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു വിമാനം അടിയന്തര ലാൻഡിംഗ് അന്ന് നടത്തിയത്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് യാത്രക്കാരും പത്തൊമ്പത് ക്രൂ അംഗങ്ങളുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്.